നുള്ളിപ്പാടി ദേശീയപാതയിൽ അടിപ്പാത അനുവദിക്കുക എന്ന ആവശ്യമുന്നയിച്ച് സമരസമിതി നടത്തുന്ന പ്രക്ഷോഭം മൂന്നാം ഘട്ടത്തിലേക്ക്. ജനങ്ങളുടെ ആവശ്യത്തെ നിരാകരിക്കുന്ന സമീപനം തുടർന്നാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി മുന്നറിയിപ്പ് നൽകി.
21 രൂപ ചെലവിൽ 105 കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന TVS iCube electric വാഹനം സ്വന്തമാക്കൂ. TVS നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact 9746224530.
ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസമാണ് നുള്ളിപ്പാടി നിവാസികൾ നേരിടുന്നത്. നാടിനെ രണ്ടായി വെട്ടിമുറിച്ച് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചാണ് പ്രവൃത്തി തുടരുന്നത്. ആവശ്യമുന്നയിച്ച് ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചിട്ടും തീരുമാനമാകാതെ വന്നപ്പോഴാണ് ദേശീയപാതയുടെ നിർമ്മാണം നിർത്തിവെപ്പിന് സമരസമിതി വീണ്ടും പ്രതിഷേധവുമായി വന്നിട്ടുള്ളത്. കാസർഗോഡ് നഗരത്തിലേക്ക് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. പലവട്ടം കളക്ടറുടെ മുന്നിൽ ചർച്ച നടത്തിയിട്ടും ഒരു തീരുമാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ ആവശ്യത്തിനെതിരെ മുഖം തിരിച്ചു നിന്നാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഇലക്ഷന്റെ പെരുമാറ്റച്ചട്ടം ഉള്ളത് കാരണം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം, അനുകൂലമായ ഒരു തീരുമാനം വന്നിട്ടില്ല. ആ തീരുമാനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തു തന്നെ ആയാലും സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്. മഴ പെയ്യാൻ ഇടയായ സാഹചര്യത്തിൽ ഇതുവരെയും ചെയ്തിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാത്ത രീതിയിൽ, തകർന്നു പോകാത്ത രീതിയിൽ സംരക്ഷണം ഏർപ്പെടുത്തണം എന്ന് കലക്ടർ ഒരു ആവശ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്. അതുപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ തകർന്നു പോകാത്ത രീതിയിലുള്ള സംരക്ഷണം ഏർപ്പെടുത്താനുള്ള ഒരു അനുമതി ആക്ഷൻ കമ്മിറ്റി നൽകിയിട്ടുണ്ട്.
പി രമേശ്, അനിൽ ചെന്നിക്കര, ഹാരിസ് നുള്ളിപ്പാടി, വരപ്രസാദ് കോട്ടക്കണി, എം ലളിത, ശാരദ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.